ദുബായിൽ ഉത്സവ പ്രതീതി പകർന്ന് കെ പി ചായയുടെ പതിനാലാമത് ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. ദേര ഗോൾഡ് സൂക്കിലാണ് പുതിയ ബ്രാഞ്ച് ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേർന്നത്. കെ പി ഗ്രൂപ്പിന് കീഴിലുള്ള കെ പി ചായ് ബ്രാൻഡിന്റെ യു എ ഇയിലെ പതിനാലാമത്തെ ബ്രാഞ്ച് ദേര ഗോൾഡ് സൂക്ക് ന്യൂ എക്സ്റ്റൻഷൻ area Mariyam building വണ്ണിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. തനൂറയും അറബ് സംഗീത ബാൻഡും പശ്ചാത്തലമായ ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന പ്രൗഢഗംഭീര ചടങ്ങിലായിരുന്നു ജനപ്രിയ ബ്രാൻഡായ കെ പി ചായ് പുതിയ ഔട്ട്ലെറ്റിന്റെ സമാരംഭം. ദീപാലങ്കൃതമാക്കിയ സ്വീകരണ വഴിയിൽ അലങ്കാര പതാകകൾ വീശിയും തനൂറ നൃത്തം അവതരിപ്പിച്ചും വാൾപ്പയറ്റും വാദ്യാഘോഷങ്ങളുമായിട്ടായിരുന്നു ഉന്നത ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും അറബ് പ്രമുഖരുമടങ്ങിയ വിശിഷ്ടാതിഥികളെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ആനയിച്ചത്. ദുബായ് സാമ്പത്തിക വികസന വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ഹസൻ മൂസ അൽ അബ്ദുള്ള അൽ ബലൂഷി, ഇമാറാത്തി പൗരപ്രമുഖൻ ഹസൻ ഇബ്രാഹിം ഹൂക്കൽ, ഇത്ര പ്രോപ്പർട്ടി മാനേജ്മെന്റ് ഹെഡ് ഷുഐബ് അബ്ദുറഹ്മാൻ തുടങ്ങിയ പ്രമുഖരുടെ സാന്നിധ്യത്തിലായിരുന്നു കെ പി ചായ് കഫേ ആൻഡ് ഗ്രില്ലിന് തുടക്കം കുറിച്ചത്. ഷിന്ദഗ ഹെറിറ്റേജ് വില്ലേജ് മസ്ജിദ് ഇമാം കായക്കോട് ഇബ്രാഹിം മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഇബ്രാഹിം എളേറ്റിൽ, K P group chairman K P Kunhabdulla Haji, K P group managing director K P Muhammad, K P Haleema Ajuma, K P Ashiq, K P Mubeena Muhammad, K P Rafeeq, Sameer Paleri, Muhammad Ali Poyil, C K Musa, Siraj Murichandi, Sameer Thangal, Shameer Ponnankot തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. കുറഞ്ഞ നിരക്കിൽ പ്രീമിയം നിലവാരത്തിലുള്ള ഒരു ഡസനിലധികം രുചികരമായ ചായകളും ജ്യൂസുകളും ചിക്കനിലും ഫിഷിലുമുള്ള ലബനീസ് ഷവർമയും ഗ്രില്ലുകളും ചൈനീസ് ന്യൂഡിൽസും പാസ്തയും തനി നാടൻ സ്നാക്കുകളുമാണ് കെ പി ചായ് കഫേ ആൻഡ് ഗ്രില്ലിൽ ലഭിക്കുക. ദുബായിലെ ഏറ്റവും ജനത്തിരക്കുള്ള ഈ ഏരിയയിൽ സാധാരണക്കാർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച ഗുണനിലവാരത്തിലുള്ള ഭക്ഷണമാണ് കെ പി ചായ് നല്ല സേവനത്തിലൂടെ വാഗ്ദാനം ചെയ്യുന്നതെന്ന് K P group managing director K P Muhammad പറഞ്ഞു. ഇതിന്റെ ബ്രാഞ്ചുകൾ ഇന്ത്യയിലും ജി സി സിയിലും സമീപഭാവിയിൽ തുറക്കുന്നതാണ്. ദേര ഗോൾഡ് സൂക്കിലെ ബസ് സ്റ്റേഷനിൽ കെ പി ചായ് പുതിയ ബ്രാഞ്ചും കെ പി ഗ്രൂപ്പിന്റെ ഫോർ സ്ക്വയർ റെസ്റ്റോറന്റ് ഔട്ട്ലെറ്റും ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.